ഇന്ത്യ മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ട നടപടികളുമായി മുന്നോട്ടു പോകാൻ മുസ്ലിം ലീഗ് പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. ഇന്ത്യയുടെ നിലനിൽപ്പിന് ഇന്ത്യ മുന്നണി അനിവാര്യമാണെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
ആ, എല്ലാ സ്റ്റേറ്റിലുമുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളിപ്പോൾ ആ, പൂർത്തിയായിട്ടുണ്ട്. ഉടനെ വിത്തിൻ പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ എല്ലായിടത്തും സ്റ്റേറ്റ് കമ്മിറ്റികൾ വരും. സ്റ്റേറ്റ് കമ്മിറ്റികൾ വന്ന ഉടനെ നാഷണൽ കമ്മിറ്റി ഡൽഹിയിൽ ഉടനെ തന്നെ കൂടും.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിന് ഇത് അനിവാര്യമാണെന്നും യോഗത്തിനു ശേഷം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടപടികൾ ദേശീയ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും കമ്മിറ്റി രൂപീകരണം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. യോഗത്തിൽ മുസ്ലിം ലീഗ് ദേശീയ political advisory committee chairman Panakkad Sadiq Ali Shihab Thangal അധ്യക്ഷനായി. C C N Malappuram.